ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പാവയ്ക്ക തീയൽ വെക്കാം. അതിനാവശ്യമായ രണ്ട് പാവയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്, വെള്ളം കളഞ്ഞ് വെച്ചതാണ്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇത് അരിയാൻ ഇതിങ്ങനെ ചെറുതായിട്ട് മുറിച്ച് മുറിച്ചിട്ട് ഇതിങ്ങനെ കീറി ഇതിൻ്റെ അകത്തെ വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് ഇത് ഇതേപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. മുറിച്ചത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇതുപോലെയാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ. നമുക്കിത് എണ്ണയിൽ വഴത്തി നല്ലോണം വഴത്തിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മൾ പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഒരു വെല്ലുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളകും ഇതിൻ്റെ കൂടെ നമുക്ക് ഇടാം. ഇത് കീറിയിട്ട് മുറിച്ചിടാം, നമുക്ക് വാട്ടാൻ എളുപ്പത്തിന്. ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞെടുക്കണം അതിൻ്റെ കൂടെ ഇടുന്നത് കൊണ്ട്. വെല്ലുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് പാത്രം സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ചു. പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പം അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇത് ഇതിനകത്ത് കിടന്ന് വെന്ത് കിട്ടണം. അതിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് നമുക്ക് പാവയ്ക്ക ഇടാം. പാവയ്ക്ക ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പാവയ്ക്ക വഴറ്റിയെടുക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു ചെറിയ തേങ്ങയാണ് ഇത് പൊട്ടിച്ച് ചിരണ്ടി എടുത്തിട്ട് വരാം. പാവ പാവയ്ക്ക വഴറ്റിയെടുക്കുന്ന നേരം കൊണ്ട് ഇത് ഏകദേശം ആയിട്ടുണ്ട്. പാവയ്ക്ക ഏകദേശം ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് തേങ്ങ വറുത്തെടുക്കാം. വെള്ളം ചൂട് ഇത് പറ്റിയിട്ട് ചീഞ്ചട്ടിയിൽ വെള്ളം പറ്റിയിട്ടിടുവാണെങ്കിൽ വേഗം തേങ്ങ നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇടാം. അത് പെറുക്കി വേസ്റ്റാക്കി കളയില്ലല്ലോ. തേങ്ങ വറുക്കുമ്പോൾ കുറച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ അതിൻ്റെ നടുക്കേക്ക് ഒഴിക്കണം. അപ്പോൾ കരിഞ്ഞു പോവുകയില്ല. തേങ്ങ മൂപ്പായിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫാക്കിയിട്ട് ഇതിനാവശ്യത്തിന് ഒരു പിഞ്ച് മഞ്ഞൾ പൊടി ഇടാം. ശക്കല മതിയേ.
ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇത് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇട്ടിട്ട് ഇളക്കിയാൽ മതി. അപ്പോഴേക്കും അത് ചൂടായിക്കോളും. ഇത് നമുക്ക് തണുത്ത് കഴിയുമ്പം അരച്ചെടുക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ഒരു ഇത്ര ഇത്രയും പുളി നമുക്ക് വെള്ളം പിഴിഞ്ഞെടുക്കാം. ഇത് ഒരു ശർക്കരയാണ്. ഇതിൽ നിന്നൊരു ശർക്കര നമുക്ക് ചീകിയെടുക്കണം. അത് ഇത് ലാസ്റ്റ് ഇടേണ്ടതാണ്. അതുകൊണ്ട് അത് നമുക്ക് ചീകിയെടുക്കാം. ഇത് നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള പുളിവെള്ളം കൂടെ നമ്മൾ പുളിവെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പിടണം. ഇച്ചിരി വെള്ളം കൂടെ വേണം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം.
ഇത് തിളയ്ക്കുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമ്മൾ ചീകി വെച്ച ഒരു ചെറിയ സ്പൂണ് ശർക്കരയാണ്, ഇതും കൂടെ ഇതിനകത്തേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിള വരട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. നമുക്ക് വേറൊരു സേവിങ് പാത്രത്തിലേക്ക് മാറ്റാം. പാവയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാവയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും പാവയ്ക്കയുടെ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഈ ആർക്കെങ്കിലും കൂട്ടാൻ ആവശ്യമുണ്ടെങ്കിൽ വരാം, ഇല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. Tata, bye. Okay.